മഹർ രചന Nujoom Usman, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവർ സോറിയൊക്കെ പറഞ്ഞ് സോപ്പിട്ടപ്പോൾ എൻ്റെ ദേഷ്യമൊക്കെ പോയി. ഞങ്ങൾ പിന്നെ ഫുള്ള് കത്തിയടിച്ചിരിപ്പായി. ഈ നൗറ മുഹമ്മദ് ആരാ? ഞാനാ. എന്താ കാര്യം? ഇയാളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്, വിസിറ്റിംഗ് റൂമിലുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഇതാരാണവ എന്നെ കാണാൻ? ഞാൻ പോയി നോക്കിയിട്ട് വരാം, നിങ്ങളിവിടെ ഇരിക്ക്. കോണിപ്പടി ഇറങ്ങി ഞാൻ നടന്നു. പ്രിൻസിയുടെ റൂമിൻ്റെ തൊട്ടപ്പുറത്തെ റൂമാണ് വിസിറ്റിംഗ് റൂം. റൂമിൻ്റെ അകത്ത് ഇതായിരിക്കുന്നു അബ്ബ, കൂടെ ഒരാളുമുണ്ട്. ഷർട്ടും പാൻറ്റുമാണ് വേഷം. മാഗസിൻ പൊക്കി പിടിച്ച് വായിക്കുന്നതുകൊണ്ട് മുഖം കാണാനില്ല. നല്ല സ്പൈക്ക് ചെയ്ത മുടി, വെളുത്ത നിറം, ആകെ കൂടി ഒരു സ്റ്റൈലും മൊഞ്ചൻ. മോളെ വാ. അപ്പോഴാണ് ഞാൻ ഓർത്ത് ഞാനിതുവരെ റൂമിനകത്തേക്ക് കയറിയിട്ടില്ല. അബ്ബ എന്നെ വിളിച്ച് കേട്ട് അടുത്തിരുന്ന ആൾ ബുക്ക് മാറ്റി എന്നെ നോക്കി. റഹീംക്ക? ഞാൻ അബ്ബയുടെ അടുത്തായി ചെന്നിരുന്നു. അബ്ബ വരുന്ന കാര്യം എന്നോട് കാലത്ത് പറഞ്ഞില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ, മോൾക്ക് ഇയാളെ മനസ്സിലായോ? പിന്നെ റഹീംക്കല്ലേ? റഹീംക്ക അബ്ബാടെ ഫ്രണ്ടിന്റെ മോനാ. ആഹാ, അപ്പൊ നൗറയ്ക്കെന്നെ അറിയാം. കുറെ കാലം തന്നെ കണ്ടിട്ട് ആളാകെ മാറിയട്ടോ. ഞാനൊന്ന് പുഞ്ചിരിച്ചു. നിനക്കറിയാലോ ഇവന്റെ ഉപ്പാക്ക് വയ്യാത്ത കാര്യം. ഓൻക്ക് ഒരേ നിർബന്ധം, ഇവൻ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണമെന്ന്. ഇവന്റെ സേലത്തുള്ള പഠിപ്പൊക്കെ മതിയാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നവന് ഇവിടെ എവിടെയെങ്കിലും ചേർത്ത് വന്നാ പറയുന്നേ. അപ്പം ഞാൻ പറഞ്ഞു നിന്റെ കോളേജിലായിക്കോട്ടെ എന്ന്. നാളെ തൊട്ട് ഓനും കാണൂട്ടോ. ആഹാ, അപ്പൊ റഹീംക്ക് ഇനി ഇവിടെയാണല്ലേ? ഉം, അതെ. നിന്റെ ക്ലാസ്സൊക്കെ ഞാൻ കണ്ടുപിടിച്ചോളാം. കുരുത്തക്കേട് വല്ലതും കാണിച്ചാലേ നല്ലത് കിട്ടൂട്ടോ. മോളെ എന്നാ അപ്പ പോട്ടെ. ഓക്കെ അപ്പ, ബൈ റഹീംക്ക. ഞാൻ ക്ലാസ്സിൽ തിരിച്ചെത്തി. ഡി, ആരാ നിന്നെ കാണാമെന്ന്? സനയാണ്. അത് അബ്ബയാ, കൂടെ റഹീംക്ക ഉണ്ടായിരുന്നു. അതാരാടി? അബ്ബയുടെ ഫ്രണ്ടിന്റെ മോനാ. നാളെ തൊട്ട് നമ്മുടെ കോളേജിലാ, നമ്മുടെ സീനിയറായിട്ട്. ആളെങ്ങനെയാ, മൊഞ്ചനാണോ? ആണോന്നോ, ഒരൊന്നൊന്നര മൊഞ്ചനാ. അജ്മൽ സാദിഖിന്റെ അത്രക്കൊക്കെ ഉണ്ടോ മോളെ? സനയാണ്. ഡി, പിന്നെയും തുടങ്ങി രണ്ടും. എന്തായാലും നാളെ കാണാലോ ആളെ, എങ്ങനെയുണ്ട് നോക്കട്ടെ ഞങ്ങള്. അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ വേഗം ഇറങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് പോകുമ്പോൾ അജുക പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ കേൾക്കാത്ത പോലെ അപ്പോൾ വന്നു നിന്ന ബസ്സിൽ ഓടിക്കയറി പിൻസീറ്റിലിരുന്നു. ഹാവ്, രക്ഷപ്പെട്ടു. അങ്ങനെ ഇപ്പം എൻ്റെ മോള് രക്ഷപ്പെടില്ല കേട്ടോ. ശബ്ദം കേട്ടു ഞാൻ തരിച്ചു പോയി. ആ സൗണ്ടിൻ്റെ ഉടമയാരാണെന്ന് ഊഹിക്കാൻ എനിക്കധികം സമയം വേണ്ടി വന്നില്ല. നോക്കുമ്പോൾ അജൂക്ക എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. ഞാൻ ബസ്സിൽ കയറുമ്പോൾ ഇങ്ങനെ വരുന്നേ ഉണ്ടായിരുന്നുള്ളല്ലോ. ഇനി ഇവന് പറക്കാനുള്ള വല്ല കഴിവുണ്ടോ ഇത്ര പെട്ടെന്ന് കയറാൻ? മനസ്സിലൂടെ ചിന്തകൾ ഓടിക്കൂടി. മൂപ്പര് കൈകൊണ്ട് എൻ്റെ മുഖത്തിന് നേരെ സൗണ്ട് ഉണ്ടാക്കിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. താനെന്താണ് ഈ ആലോചിക്കുന്നത്? ഞാനിങ്ങനെ ബസ്സിലെത്തിയെന്നല്ലേ? നീ കയറുന്നുണ്ടപ്പോഴേ ഓരോന്നൊന്നര ഓട്ടങ്ങ് വെച്ച് കൊടുത്തു. അങ്ങനെ ഓടിപ്പിടിച്ച് കയറിയതാ എന്നും പറഞ്ഞ് എൻ്റെ അടുത്തിരുന്നു. അജൂക്കിൻ്റെ അടുത്ത് വന്നിരുന്നപ്പോൾ എനിക്കാകെ ഷോക്കേറ്റ പോലെയായി. ഇങ്ങനെ മുട്ടിയുരുമി ബസ്സിൽ യാത്ര ചെയ്യാൻ നല്ല സുഖാണല്ലേ? നിങ്ങളൊന്ന് എണീറ്റേ, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. കണ്ടാപ്പെന്താ?
എന്താന്നോ അജു കളിക്കാതെ പോ, അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്? അതിനിപ്പോ എന്താ ഇത്ര ആലോചിക്കാൻ, എൻ്റെ പെണ്ണാണെന്നുള്ള ധൈര്യത്തിൽ. എന്താ എന്താ പറഞ്ഞേ? ഈ മൊഞ്ചത്തി കൂട്ടീനെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. കണ്ട അന്ന് തൊട്ട് എൻ്റെ കൽവിൽ നീ കൂട് കൂട്ടിയിരിക്കാ മോളെ. ഇനിയും പറഞ്ഞില്ലെങ്കിലേ ഞാൻ ചിലപ്പോൾ വീർപ്പ് മുട്ടി ചത്തുപോവേ. നൗറ ഒന്നും മിണ്ടാ കണ്ണും തുറന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു കേട്ട് പെണ്ണ് കിളി പോയിരിക്കുന്നു. നൗറ, നീ പെട്ടെന്നൊരു മറുപടിയൊന്നും തരണ്ട. എനിക്കറിയാം നിനക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നു. നീ എത്ര സമയം വേണേലും എടുത്തോ. പക്ഷേ ഈ അജുവിനൊരു പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമാണ് നൗറ. അവൻ പതിയെ അവൾക്കരികിലേക്ക് നീങ്ങി. ഷാളിന് മുകളിലൂടെ അവൻ്റെ മുഖം അവളുടെ മുഖത്തോട് ചേർത്ത് വെച്ചു. അവൻ്റെ നിശ്വാസം അവളുടെ കവിളിൽ ഷാളിനെ മറികടന്നെത്തുന്നുണ്ട്. നൗറ വിറക്കുന്നതായി അജുവിന് തോന്നി. അവൻ മെല്ലെ അവളുടെ കാതിൽ പറഞ്ഞു, I love you Noura. പെട്ടെന്ന് കണ്ടക്ടർ ബെല്ലടിച്ചു. സ്റ്റോപ്പ് എത്തിയിരിക്കുന്നു. അവൻ എഴുന്നേറ്റ് അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആ സ്റ്റോപ്പിലിറങ്ങി. അപ്പുറത്തെ സൈഡിൽ ചെന്ന് വിൻഡോയിലൂടെ നൗറയെ നോക്കിയപ്പോഴാണ് അവൾ അപ്പോഴും നിശ്ചലമായി ഇരിക്കുന്നത് കണ്ട്. ബസ് അവന് മുന്നിലൂടെ നീങ്ങി. എന്താണിപ്പോൾ സംഭവിച്ചത്? ഞാൻ സ്വപ്നം കാണുകയാണോ? എൻ്റെ റബ്ബെ, അവൻ എന്തൊക്കെയാ എന്നോട് പറഞ്ഞ് ഓർത്തിട്ട് കയ്യും കാലും വിറക്കുവാണ്. പക്ഷെ അവൻ്റെ ആ ചുഴുനിശ്വാസം അത് ഞാൻ അറിഞ്ഞതാ എൻ്റെ കാതിൽ മന്ത്രിച്ചത്. റബ്ബേ, അപ്പോൾ സ്വപ്നമൊന്നുമില്ല. വീട്ടിലെത്തിയിട്ട് അതിൻ്റെ ഹാങ് ഓവറിൽ നിന്നും മാറിയിട്ടില്ല. ഉമ്മി റഹീക്ക് കോളേജിൽ വന്നതിനെ പറ്റി അഡ്മിഷൻ എടുത്തതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ശ്രദ്ധ വേറെ എവിടേക്കാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും മനസ്സിൽ ഓടിയെത്തിയത് ബസ്സിലെ സംഭവം തന്നെ. നൗറയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഞാൻ ഒരിക്കലും അവനെ ശരിക്കൊന്നും ശ്രദ്ധിച്ചിട്ട് പോലുമില്ല. ഇന്നെന്തോ ആ മുഖം മാത്രമാണ് മനസ്സിൽ. കട്ടത്താടിമീശയും മുഖത്തെപ്പോഴുമുള്ള കള്ളച്ചിരിയും തന്നെ കൊത്തി വലിക്കുന്ന ആ നോട്ടവുമെല്ലാം. ആ നിക്ക് നിക്ക്, നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് അവനോട് കട്ട പ്രേമാണെന്ന്. അയ്യടാ, അങ്ങനെ ഇപ്പൊ നിങ്ങളൊരു ഡ്യൂറ്റിനുള്ള ഗ്യാപ്പ് ഒപ്പിക്കണ്ട കേട്ടോ. ഉം അപ്പൊ നമ്മൾ കഥ എവിടെയാ നിർത്തിയേ? അവൻ്റെ നോട്ടം, ആ കണ്ണുകൾക്ക് എന്തോ ഒരു ആകർഷണ ശക്തിയുണ്ട്. ആദ്യമായിട്ട് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാണത്. അപ്പോഴാണ് തുറന്നിടക്കുന്ന എൻ്റെ റൂമിൻ്റെ ഡോർമേൽ തട്ടുകേട്ടത്. അബ്ബയാണ്. മോളെ, മോളുറങ്ങിയില്ലേ? ഇല്ല അബ്ബ. എന്താന്ന് എൻ്റെ കുട്ടിക്കൊരു വല്ലായിക? വന്നപ്പോ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുക, നിന്റെ മനസ്സ് ഇവിടെ നിന്നല്ലല്ലോ. അത് ഞാൻ ഒരുപാട് പഠിക്കാനുണ്ട് അബ്ബ, അതാ. ആ, വേറെ എൻ്റെ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എൻ്റെ മുഹമ്മദ് കുട്ടിയെ, പോയി കിടന്നോളി. എടി എടി, നീ ഇപ്പൊ എന്താ വിളിച്ചേ? വേറെന്താ, എൻ്റെ വാപ്പാനെ എന്നും പറഞ്ഞവൾ കണ്ണടച്ച് കാണിച്ചു. ആ, കാലം പോയ പോക്കേ, പോയി പോയി മക്കൾ മുഖത്ത് നോക്കി തന്തന്റെ പേര് വരെ വിളിച്ചു തുടങ്ങി. അത് കേട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു. ഗുഡ് നൈറ്റ് മോളെ. ഗുഡ് നൈറ്റ് അബ്ബ. അബ്ബ പോയപ്പോൾ ഞാൻ ആ കട്ടിൽ ചാരി കിടന്നു. പാവം, എൻ്റെ മുഖമൊന്ന് വാടിയപ്പോൾ ആവലാതിയായി. എങ്ങനെയാ ഞാൻ പറയാ അവൻ്റെ കാര്യം അബ്ബയോട്? അബ്ബ അവനെ എടുത്ത് പോസ്റ്റാക്കും. കാര്യം അബ്ബൻ്റെ അടുത്ത് പൂച്ചയാണെങ്കിലും ഇങ്ങനെയൊക്കെ കേട്ടാ പിരാന്ത, അടിപിടി പുകിലാവും. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാനില്ല. ആലോചിച്ച് ആലോചിച്ച് എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു. കാലത്തെണീറ്റ് കുളിയും ഫുഡടിയും കഴിഞ്ഞ് അബ്ബയുടെ കൂടെ ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ ഒരു കാറ് വന്ന് മുറ്റത്ത് നിന്നു. ഞാനും അബ്ബയും നോക്കുമ്പോൾ റഹീംക്ക കാറിൽ നിന്നിറങ്ങി. റഹീംക്ക ഞങ്ങളുടെ മുഖത്ത് നോക്കി ചിരിച്ചു.
ഏതായാലും കോളേജിലേക്ക് പോലെ, അപ്പോൾ നൗറയും പിക്ക് ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു. ആ, അത് നന്നായി. ഈ എന്നാ ഓൻ്റെ കൂടെ പോയിക്കോ, എനിക്ക് വേറൊരിടം കൂടെ പോവാനുണ്ട്. ശരി അബ്ബ. അബ്ബ കാറെടുത്ത് ഇറങ്ങി. Bye aunty. റഹീംക്ക് ഉമ്മാനോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി. ഞങ്ങൾ പരസ്പരം ഒന്നും തന്നെ മിണ്ടിയില്ല. റഹീംക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അവസാന നിശബ്ദത ഭേദിച്ച് റഹീംക്ക് തന്നെ സംസാരിക്കാൻ തുടങ്ങി. താനെന്തോന്നും മിണ്ടാണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ആ, എനിക്ക് മനസ്സിലായി. കുറേ കാലം നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ആ ഗ്യാപ്പ് നമുക്കിടയിലും ഗ്യാപ്പ് ഉണ്ടാക്കിയല്ലേ. പണ്ടൊക്കെ താൻ ഒരുപാട് സംസാരിക്കുമായിരുന്നു. അന്ന് ഞാൻ ചെറുതല്ലേ, ഇപ്പം ഞാൻ മാത്രമല്ലല്ലോ, ഇക്ക് ഒരുപാട് മാറിയിട്ടുണ്ട്. പിന്നെ ഒരു ചേഞ്ച്, അതാരാ ഇഷ്ടപ്പെടാത്തേ? ആഹാ, അപ്പോൾ സംസാരിക്കാനൊക്കെ അറിയാം. ഞാൻ കരുതി പണ്ടത്തെ കാന്താരി നൗറ ഇപ്പൊ ഒരു പൂച്ചക്കുട്ടിയായി എന്ന്. അത് വെറും എൻ്റെ തെറ്റിദ്ധാരണയായിരുന്നു അല്ലേ? ഓഹോ, അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാ. റഹീം ചിരിച്ചു. അവളുടെ കുട്ടിത്തെ ഇപ്പോഴും മാറിയിട്ടില്ല. അവർ രണ്ടുപേരും ചിരിച്ചും കളിച്ചും പോയിക്കൊണ്ടിരുന്നു. അതേസമയം നൗറയെ കാണാനില്ലല്ലോ. ഈ സമയത്ത് അവൾ ബസ് സ്റ്റോപ്പിൽ എത്താറുള്ളതാ. ഇനി ഞാനിന്നലെ പറഞ്ഞുകൊണ്ടാണോ വരാത്തത്? ഏയ്, അതൊന്നും ആവില്ല. പെട്ടെന്ന് അജുവിൻ്റെ മുമ്പിലൂടെ ഒരു കാറ് കടന്നുപോയി. അതിൽ നൗറയും വേറൊരു ചെറുപ്പക്കാരുമുണ്ട്. അവർ കളിച്ചിരിച്ച് സംസാരിച്ചാണ് പോകുന്നത്. അവൻ്റെ മുഖം ചുവന്ന് തുടുത്തു. ഇവളിത് ആരോടാ ഇത്ര ചിരിച്ച് കളിച്ച് പോകുന്നത്? ഞാനിവിടെ നിൽക്കുന്ന കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്യാതെയാ അവൾ പോയത്. ഇനി അവൻ നൗറയുടെ... ഏയ് ഛേ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചുകൂടാ. എൻ്റെ ഇഷ്ടം ഞാൻ ഇന്നലെ അവളോട് തുറന്നു പറഞ്ഞല്ലേ. പോസിറ്റീവായ മറുപടിയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബസ് സ്റ്റോപ്പിനടുത്ത് നിർത്തിയിട്ട ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവൻ കോളേജിലേക്ക് വിട്ടു. കോളേജിലെത്തിയിട്ട് മനസ്സിനൊരു സമാധാനവും ഇല്ല. നൗറയെ കാണണം, അതാരെയെന്ന് ചോദിക്കണം. വരാന്തയിൽ അസറും ജിബിയും നിൽക്കുന്നുണ്ട്. ഞാനിപ്പോരാ, നിങ്ങൾ ക്യാൻറ്റീനിലേക്ക് വിട്ടോ. ഡാ, നീ എങ്ങോട്ടാ? പറഞ്ഞിട്ട് പോടാ. ഞാൻ വന്നിട്ട് പറയാം, നിങ്ങൾ നടന്നോ. വർത്തമാനം പറഞ്ഞ് കോളേജിൽ എത്തിയത് അറിഞ്ഞില്ല. റഹീംക്ക് കാറ് നിർത്തി. ഞാൻ ഇറങ്ങി. ബൈ പറഞ്ഞ് ഞാൻ നടന്നു. നൗറ, വൈകുന്നേരം ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. താൻ വെറുതെ ബസ്സിലൊന്നും പോകണ്ട കേട്ടോ, നമുക്ക് ഒരുമിച്ച് പോവാം. അത് വേണ്ട, ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ബസ്സിലാണ് പോവാറ്. ഞാൻ കുറച്ചു നേരം കാത്തിരിക്കുകയും ചെയ്യാലോ, അതുകൊണ്ട് വൈകുന്നേരം ഞാൻ ഉണ്ടാവില്ല. ആ, അങ്ങനെയെങ്കിൽ പിന്നെ കാണാം. ഞാൻ ക്ലാസ്സിലേക്ക് നടന്നു. ഇന്ന് നേരത്തെ എത്തി. ഫ്രണ്ട്സൊക്കെ എത്തുന്നേ ഉള്ളൂ. ഇവർ കുറച്ച് നേരത്തെ വന്നാലെന്താ, മനുഷ്യന് ബോറടിക്കുന്നു. അവളുമാരുണ്ടായിരുന്നെങ്കിൽ നേരം പോകുന്ന അറിയേയില്ല. നൗറ! ഇത്തിരി ദേഷ്യം കലർന്ന ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. ആരാ നിന്റെ കൂടെ വന്നാ ചെറുപ്പക്കാരൻ? ആരായാലും ഇങ്ങക്കെന്താ? ഞാനും തിരിച്ചു ചോദിച്ചു. എൻ്റെ ആ മറുചോദ്യം അജു ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നീട് കേട്ട ശബ്ദം വളരെ നിരാശ നിറഞ്ഞായിരുന്നു. നൗറ, നീ എന്നോട് ഇങ്ങനെ അകൽച്ച കാണിക്കരുത്. വേറൊരാളുടെ കൂടെ, അതാര് തന്നെയായാലും അങ്ങനെ വളരെ അടുത്ത് പെരുമാറുന്നത് എനിക്ക് സഹിക്കാനാവില്ല. നൗറ ഇരിക്കുന്നിടത്ത് എണീറ്റ് ക്ലാസ്സിന് പുറത്തേക്ക് കടക്കാൻ വേണ്ടി നിന്നു. പെട്ടെന്നാണ് കയ്യിലൊരു പിടി വീണത്. നൗറ, ഞാൻ ഇന്നലെ പറഞ്ഞ നീ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. അജുക്ക് എൻ്റെ കൈവിട്. എനിക്ക് കാത്തിരിക്കാൻ വയ്യടാ. പ്രത്യേകിച്ച് ഇന്ന് കാലത്ത് ഞാൻ കണ്ട കാഴ്ച അതെന്നെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അജുക്ക് ആരെങ്കിലും കാണും, പ്ലീസ് എൻ്റെ കൈവിട്. ഒന്നുകിൽ അത് ആരാന്ന് പറ, അല്ലെങ്കിൽ എന്നെ ഇഷ്ടമാണോന്ന് പറ. എന്തെങ്കിലും ഒരു മറുപടി എനിക്ക് വേണം നൗറ.
അവൾ അജുവിനെ തള്ളി മാറ്റി പുറത്തേക്ക് കടന്നു. അവൻ വീണ്ടും നൗറയുടെ മുമ്പിൽ കയറി നിന്നു. എനിക്ക് മറുപടി വേണം. അവൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടി നീങ്ങി നിന്നു. നിനക്കെന്നെ ഇഷ്ടമല്ലേ? നൗറ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ മുന്നോട്ട് നടക്കുന്തോറും അവൾ പിന്നിലേക്ക് പോയിക്കൊണ്ടിരുന്നു. ചുമലിൽ തട്ടി നിന്നപ്പോഴാണ് ഇനി ബാക്കിലോട്ട് പോവാനില്ലെന്ന് അവൾ മനസ്സിലാക്കിയത്. പറയൂ നൗറ, നിനക്കെന്നെ ഇഷ്ടമല്ലേ? ആ അലർച്ച കേട്ട് ഞാൻ അജുക്കെ ഒരുപോലെ നടുങ്ങി. പിന്നെ ഞാൻ കാണുന്നത് അജുക്ക് എൻ്റെ മുന്നിലൂടെ നിലത്തി വീഴുന്നതാണ്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ റഹീംക്കയാണ്. റഹീംക്ക് നിലത്ത് കിടക്കുന്ന അജുക്കയുടെ കോളർ പിടിച്ച് വലിച്ച് എണീപ്പിച്ചു. തെമ്മാടിത്തരം കാണിക്കുന്നതാ റഹീംക്ക അലറി. അപ്പോഴേക്കും കുട്ടികളെല്ലാം ഞങ്ങൾക്ക് ചുറ്റും കൂടി. കോളറിൽ നിന്ന് കൈയെടുക്കടാ അജൂക്ക. ഇല്ലെങ്കിൽ ആദ്യം നീ ചെയ്തതിനവളോട് മാപ്പുറ, എന്നിട്ട് ആലോചിക്കാം വിടണോ വേണ്ടയോ എന്ന്. നീ എന്റെ തനി സ്വഭാവം കാണും. ഈ അജു ആരാണെന്ന് നിനക്കറിയില്ല. നീ ആരാണെങ്കിലും എനിക്ക് പുല്ലടാ. ഞാൻ രണ്ടാളെയും മാറി മാറി നോക്കി. രണ്ടുപേരുടെയും കണ്ണിൽ തീ പാറുന്നുണ്ട്. എനിക്ക് പേടിയായി തുടങ്ങി. പടച്ചോനെ, ഇനി ഇത് അടിയിച്ചെന്നാണ് അവസാനിക്കുക? എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ കരഞ്ഞോട് റഹീംക്കയോട് പറഞ്ഞു, റഹീംക്ക വീട് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, വീട്ട് റഹീംക്ക. റഹീംക്ക അജുക്കാടെ മേലുള്ള പിടുത്തം വിടാതെ തന്നെ എന്നോട് തുടർന്നു, നൗറ നീ മാറിക്ക്, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഇവൻ എന്ത് ധൈര്യത്തിലാ നിന്നോടിങ്ങനെ കാണിച്ച്? ആ മറുപടിയിൽ റഹീംക്ക അന്താളിച്ചു നിന്നു. എന്താണ് നീ പറഞ്ഞ്? പറഞ്ഞു കേട്ടില്ലേ അവൾ എന്റെ പെണ്ണാണെന്ന്? ആ ശബ്ദം കേട്ട് ഞാനടക്കം കൂടിയെന്ന് എല്ലാവരും ഞെട്ടി. കോളേജ് ഹീറോ അജുവിന്റെ മുഖത്തേക്ക് റഹീംക്ക ആഞ്ഞടിച്ചിരിക്കുന്നു. അടി കിട്ടിയതോടെ അജുക്ക പിന്നെ ഒന്നും നോക്കാതെ തിരിച്ചും തള്ളി. പിന്നെ അങ്ങോട്ടൊന്നും പറയണ്ട, അടി പിടി പൊട്ടി പൂരം. അപ്പോഴേക്ക് അജുക്കാരുടെ ഫ്രണ്ട്സ് വന്ന് അജുക്കാനെ പിടിച്ചു മാറ്റി. കുറച്ചുപേര് റഹീം ഖാനെ. രണ്ടാളുടെ അവിടെ ഇവിടെയൊക്കെ പരിക്കുണ്ട്. ഇതെല്ലാം കണ്ട് ബോധം പോവാറായി ഞാനും. അപ്പോഴേക്കും പ്രിൻസിപ്പൾ എത്തി. കാര്യം തിരക്കിയിട്ട് ഞങ്ങളെ മൂന്നുപേരെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. ഓഫീസിലെത്തി ഞങ്ങളോട് പ്രിൻസി കാര്യം തിരക്കി. സർ, ഇവൻ നൗറയുടെ അപമര്യാദയായിട്ട് പെരുമാറി. റഹീംക്ക് അത് പറയുമ്പോൾ അജു നൗറയെ തന്നെ നോക്കുന്നുണ്ട്. ആ നോട്ടം താങ്ങാനാവാതെ അവൾ മുഖം കുനിച്ച് നിന്നു. നൗറ മുഹമ്മദ്, ഈ കേട്ട് ശരിയാണോ? അത് ഇല്ല സർ, അങ്ങനെയൊന്നുമില്ല. റഹീംക്ക് തെറ്റിദ്ധരിച്ചാ. റഹീംക്ക് ദേഷ്യത്തോടെ എന്നെ നോക്കി. നീ ആരെയാ പേടിക്കുന്ന നൗറ? സത്യം പറഞ്ഞോ, ഞാനില്ലൂടെ? ഇല്ല സർ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കുട്ടിക്ക് പരാതിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് പോവാം. പിന്നെ ഇനി ഇത് ആവർത്തിച്ചാ ഞാൻ നടപടിയെടുക്കും, കേട്ടല്ലോ രണ്ടാളും. ഉം, എന്നാ പൊക്കോ. റഹീംക്ക് എന്നെ നോക്കി ദേഷ്യത്തോടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഒപ്പം അജുക്കേ, Noura, I am really sorry. ഇങ്ങനെയൊക്കെ ആവുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ പിന്നെ എന്താ വിചാരിച്ച്? എല്ലാം ഇത്രത്തോളം വഷളാക്കിയപ്പോൾ സമാധാനമായില്ലേ? പിന്നെ ഞാൻ സാറിനോടൊന്നും പറയാതിരുന്ന് അജിക്കാനുള്ള സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഈ പ്രശ്നം ഇനി വലുതാക്കണമെന്ന് കരുതിയാ. റബ്ബേ, റഹീം കാക്ക് എന്ത് തോന്നിയാവോ? നൗറ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് നിന്റെ ആരാ?
ഓഹോ, നിങ്ങളിപ്പോഴും അത് വിട്ടിട്ടില്ല അല്ലേ? അതല്ല നൗറ, ഞാനത് ആരാന്നറിയാൻ വേണ്ടി. നൗറ അവന് മുമ്പിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ ഇനിയൊന്ന് പ്രശ്നം ഉണ്ടാക്കാന്ന് പോയി തരുമോ? എൻ്റെ ആ വാക്ക് അവനെ വേദനിപ്പിച്ചെന്ന് തോന്നുന്നു. അവനൊന്നും മിണ്ടാ തലയും താഴ്ത്തി തിരിഞ്ഞടന്നു. അത് കണ്ടപ്പോൾ എനിക്കെന്തോ വിഷമായി. റബ്ബേ റഹീം ഖാ. അവൾ റഹീം ഖാനെ തിരിഞ്ഞ് നടന്നു. വരാന്തയിലൂടെ നടന്നു വരുമ്പോൾ റഹീം ഖാ പൂമരത്തിന്റെ ചുവട്ടിൽ ഫോൺ നോക്കി ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടേക്ക് ചെന്നു. ഞാൻ വിളിച്ചു കേട്ടിട്ടും കേൾക്കാത്ത പോലെ ആൾ നിൽക്കുവാണ്. റഹീം ഖാ, I am really sorry. Rahim ഖാ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. പ്രശ്നം വലുതാക്കേണ്ടെന്ന് കരുതിയാ ഞാൻ അങ്ങനെ പറഞ്ഞ്. അബ്ബെങ്ങാനും അറിഞ്ഞാൽ അത് ഇവിടം കൊണ്ട് നിൽക്കില്ല. I am sorry ഖാ. അത് പറഞ്ഞു തീരുമ്പോഴേക്കും നൗറ കരഞ്ഞിരുന്നു. നൗറയുടെ കരച്ചിൽ കേട്ട് റഹീം അവൾക്ക് അഭിമുഖമായി തിരിഞ്ഞു നിന്നു. അയ്യേ, ഇത്രയേ ഉള്ളൂ നൗറ മുഹമ്മദ്. ഞാൻ കരുതി താൻ നല്ല ബോൾഡാവുന്നു. കാര്യം നീ അങ്ങനെ പ്രിൻസിയോട് പറയുമ്പോൾ എനിക്ക് ദേഷ്യം വന്നേന്ന് നേരാ. എന്ന് വെച്ചാൽ താൻ കരയൊന്നും വേണ്ട കേട്ടോ. റഹീം കാക്ക് എന്നോട് ദേഷ്യമില്ലേ? ഇല്ലടോ, താൻ ഇനി അതിന് കരഞ്ഞ് മുഖം വീർപ്പിക്കണ്ട. പടച്ചോനെ, എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. ഇനി അതൊന്നും ആലോചിക്കണ്ട, നൗറ ക്ലാസ്സിലേക്ക് പോയിക്കോ. പിന്നെ അബ്ബയോട് ഇതൊന്നും പറയണ്ട കേട്ടോ, അബ്ബ അറിഞ്ഞാൽ എനിക്ക് പേടിയാ. ഞാനായിട്ടൊന്നും പറയില്ല, പോരെ. ഞാൻ റഹീംഖാനെ നോക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. മൂപ്പരെ കാണുന്നവരെ ടെൻഷനായിരുന്നു, എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കുകയെന്ന്. പിന്നെ അബ്ബയോട് പറയുമോ എന്ന് പേടി. ഇപ്പം ആശ്വാസമായി. ഞാൻ ചെയ്ത കുറച്ച് കൂടിപ്പോയി. അവൾ എൻ്റെ അല്ലേ എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ. നൗറയ്ക്ക് വിഷമായി തോന്നുന്നു. എന്നാലും എന്നെ അടിക്കാൻ മാത്രം നൗറായിട്ട് എന്ത് ബന്ധാവനുള്ളത്? അജു, നീ എന്താണ് ആലോചിക്കുന്നത്? ജിബിയാണ്. ഒന്നുമില്ലടാ, അതാരാവിടെ എന്ന് ആലോചിക്കായിരുന്നു. അവൻ്റെ ഒരു ആലോചന. ഇത്രയൊന്നും കിട്ടിയ പോരെ നിനക്ക്? ഒന്ന് പോടാ, കിട്ടിയതൊക്കെ ഞാൻ തിരിച്ചും കൊടുത്തിട്ടുണ്ട്. ഉം, വേദനയുണ്ടോ? ആ, അവിടെ എവിടെയൊക്കെ ഉണ്ട്. എന്നാലും അവൾ പ്രിൻസിയോട് നിന്നെ കുറിച്ച് പറഞ്ഞില്ലല്ലോടാ. ഉം, അവളുടെ മനസ്സിലൊരു ചെറിയ ഇഷ്ടം എന്നോടുണ്ടോ, അതാ. പൊന്നു മോനെ അജു, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. പെണ്ണുങ്ങളുടെ മനസ്സിലുള്ള എന്താണെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. നിനക്കറിയില്ലേ, പണ്ട് ഞാൻ ആ മഞ്ജുവിന്റെ പുറകെ കിടന്ന് എൻ്റെ കിറ്റ്കാറ്റ് മുഴുവൻ വാങ്ങി തന്ന അവസാനം ആ ബലാല് പറഞ്ഞ് എന്നെ അവിടെ ആങ്ങളെ പോലെ കണ്ടോന്നാ. അതാ ഞാൻ പറഞ്ഞ്, പെണ്ണിന്റെ മനസ്സ് ബ്രഹ്മാവിന് പോലും കണ്ടുപിടിക്കാൻ കഴിയൂല മോനെ. അല്ലടാ, നീ അവളോട് നിന്റെ ഇഷ്ടം പറഞ്ഞതല്ലേ ഇന്നലെ രാത്രി ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞ്? എന്നിട്ട് അവളെന്ത് പറഞ്ഞു? എന്ത് പറയാ, മറുപടി പോയിട്ടൊരു ചിരി പോലും ഇതുവരെ തിരിച്ചു കിട്ടിയില്ലടാ അസറേ. നീ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് നടന്നോ, അവളെ വരാല് പോലെ പിടിതരാതെ വഴുതി പോവാ. പെട്ടെന്നാണ് പിന്നിൽ നിന്നൊരു കയ്യടി ശബ്ദം കേട്ടത്. മൂവരും ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.